മലയാള സിനിമയിലെ യുവ സംവിധായകരിൽ പ്രശസ്തനാണ് കൃഷാന്ത് എന്ന സംവിധായകൻ. വൃത്താകൃതിയിലുള്ള ചതുരം, ആവാസവ്യൂഹം, പുരുഷപ്രേതം എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ സംവിധായകനാണ് കൃഷാന്ത്. കൃഷാന്ത് മലയാള സിനിമയിൽ മറ്റൊരു വലിയ മാറ്റത്തിന് ഒരുങ്ങുകയാണ്. മമ്മൂട്ടിക്കൊപ്പം മോഹൻലാലിനൊപ്പം കൃഷാന്ത് സിനിമകൾ ചെയ്യാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകൾ കുറച്ചു നാളുകൾക്ക് മുമ്പാണ് പുറത്തു വന്നത്. മമ്മൂട്ടിക്കൊപ്പം ഒരു ചിത്രം ചെയ്യാൻ പോകുന്നതിന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹം തന്നെ ഒരു അഭിമുഖത്തിൽ എത്തിയിരുന്നു. പിന്നീട് എത്തിയത് മോഹൻലാലിനൊപ്പം ഒരു സിനിമ ചെയ്യാൻ പോകുന്നു എന്നതാണ്. എന്നാൽ മമ്മൂട്ടിക്കൊപ്പമുള്ള സിനിമ ഉടൻ തന്നെ നടക്കും എന്ന് പറഞ്ഞില്ല. അതിനെക്കുറിച്ച് താമസമുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞു വെച്ചത്. ഒരു ടൈം ട്രാവൽ ചിത്രമായിരിക്കും മമ്മൂട്ടിയെ നായകനാക്കി കൃഷാന്ത് സംവിധാനം ചെയ്യുക എന്നതായിരുന്നു റിപ്പോർട്ടുകൾ വന്നത്. എന്നാൽ അതിലും ക്രേസി ആയിട്ടുള്ള ഒരു സബ്ജക്ട് മോഹൻലാലുമായി ചർച്ച ചെയ്തു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പിന്നീട് പുറത്തു വരികയുണ്ടായി. ഇപ്പോഴിതാ അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് പ്രേക്ഷകരെ അതിശയപ്പെടുത്തിയിരിക്കുന്നത്. മോഹൻലാലുമായി കൃഷാന്ത് ഒരു സിനിമ ചെയ്യാൻ പോകുന്നു, അത് മോഹൻലാലിലേക്ക് എത്തി കഥ പറഞ്ഞു എന്ന രീതിയിലൊക്കെ വാർത്തകൾ വന്നിരുന്നു. അതിന്റെ ഒരു എക്സ്ക്ലൂസീവ് റിപ്പോർട്ടാണ് ഇപ്പോൾ നമുക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. മോഹൻലാൽ ഒരു വ്യത്യസ്തമായ കഥാപാത്രം കൃഷാന്തിന്റെ സിനിമയിൽ അവതരിപ്പിക്കാൻ പോകുന്നു എന്നതാണ് അതിശയിപ്പിക്കുന്ന കാര്യം. മോഹൻലാൽ ഒരു ഡിറ്റക്റ്റീവിന്റെ റോളിലാണ് കൃഷാന്ത് സംവിധാനം ചെയ്യാൻ പോകുന്ന ചിത്രത്തിൽ എത്താൻ പോകുന്നത്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് മോഹൻലാൽ ഒരു ഡിറ്റക്റ്റീവ് കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. പക്ഷേ ഇതൊരു ഡിറ്റക്റ്റീവ് എന്ന് പറയുമ്പോൾ തന്നെ ഇൻവെസ്റ്റിഗേഷൻ കോമഡി ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമായിരിക്കും. കൃഷാന്ത് ഒരുക്കാൻ പോകുന്ന ഈ ചിത്രം നിർമ്മിക്കാൻ പോകുന്നത് മണിയൻപിള്ള രാജുവാണ്. വർഷങ്ങൾക്ക് ശേഷം മണിയൻപിള്ള രാജു മോഹൻലാലിനെ നായകനാക്കി ഒരു സിനിമ ചെയ്യാൻ പോകുന്നു. മണിയൻപിള്ള രാജുവിന്റെ കരിയറിലെ ഗംഭീര ഹിറ്റുകൾ സമ്മാനിച്ചത് മോഹൻലാൽ നായകനായ ചിത്രങ്ങളായിരുന്നു. അവസാനമായി ഇവർ ഒന്നിച്ച് കണ്ടത് ചോട്ടാ മുംബൈ എന്ന ചിത്രത്തിലാണ്. ചോട്ടാ മുംബൈ നിർമ്മിച്ചത് മണിയൻപിള്ള രാജു ആയിരുന്നു. മണിയൻപിള്ള രാജുവിന്റെ നിർമ്മാണത്തിൽ വരാൻ പോകുന്ന കൃഷാന്ത് സംവിധാനം ചെയ്യുന്ന മോഹൻലാൽ നായകനാകുന്ന ചിത്രത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞ് ട്രേഡ് അനലിസ്റ്റുകൾ കൊടുത്തിരിക്കുന്നത്. ഒഫീഷ്യൽ റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും ഇപ്പോൾ ഇത് റൂമറായി തന്നെ പരിഗണിക്കേണ്ടി വരും. ഈ ഫിലിം ഒരു ഇൻവെസ്റ്റിഗേഷൻ കോമഡി ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന സിനിമയായിരിക്കുമെന്നും കൊച്ചി, മേഘാലയ, വെസ്റ്റ് ബംഗാൾ ഇതൊക്കെയായിരിക്കും ഈ ചിത്രത്തിന്റെ ലൊക്കേഷൻ എന്നും പറയുന്നു. ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ തുടങ്ങാനുള്ള സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതൊരു വ്യത്യസ്തമായ അതിശയിപ്പിക്കുന്ന റിപ്പോർട്ടാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. മോഹൻലാൽ ട്രാക്ക് മാറ്റിയോ എന്ന രീതിയിലുള്ള പ്രേക്ഷകരുടെ പറച്ചിലുകളും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. കൃഷാന്ത് എന്ന സംവിധായകനിലുള്ള ഒരു യൂണിക് വ്യത്യാസം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സിഗ്നേച്ചർ സ്റ്റൈലായ ആവാസവ്യൂഹം, പുരുഷപ്രേതം ഒക്കെ അവർക്ക് ഇഷ്ടമാണ്. ആ ഗണത്തിലേക്ക് ഒരു മോഹൻലാൽ സിനിമയും മമ്മൂട്ടി സിനിമയും വരണമെന്നുള്ള ആഗ്രഹം പലപ്പോഴും പ്രേക്ഷകർ പ്രകടിപ്പിക്കാറുമുണ്ട്. അപ്പോഴാണ് ഇങ്ങനെ ചില സിനിമകൾ സൂപ്പർ താരങ്ങളെ വെച്ച് ഒരുങ്ങാൻ പോകുന്നു എന്ന് പറയുന്നത്. മമ്മൂട്ടിക്കൊപ്പവും മോഹൻലാലിനൊപ്പം എത്താൻ പോകുന്ന സിനിമകൾക്ക് വേണ്ടി അവർ വെയിറ്റ് ചെയ്യുകയാണ്. അവരുടെ മുന്നിലേക്കാണ് ഇതുപോലുള്ള റിപ്പോർട്ടുകളും എത്തുന്നത്. അപ്പോൾ അവരെ ശരിക്കും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നു എന്നാണ് ഇപ്പോൾ പറയാനുള്ളത്. റൂമറുകൾ വലിയ രീതിയിൽ കൊഴുക്കുകയാണ്. എന്തായാലും മോഹൻലാലുമായി കൃഷാന്ത് ഒന്നിക്കുന്നു എന്നത് തന്നെ പ്രേക്ഷകരെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നതാണ്.